8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വാണിയമ്പലത്ത് റോഡിലേക്ക് ചാഞ്ഞ് വാഹനങ്ങൾക്കും കാൽനടയാത്രക്കാർക്കും ഭീഷണിയായ കൂറ്റൻ ചീനിമരം മുറിച്ചുമാറ്റി. കാളികാവ് റോഡിൽ പെട്രോൾ പമ്പിനു സമീപത്തെ ഗ്രാമീണ ബാങ്കിന്റെ മുൻവശത്തായി സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തുള്ള ചീനിമരമാണ് റോഡിലേക്ക് തള്ളി നിൽക്കുന്നതിനാൽ കടുത്ത അപകട ഭീഷണി ഉയർത്തിയത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി മരം മുറിച്ചു മാറ്റണമെന്ന ആവശ്യം ശക്തമായിരുന്നു. 50 വർഷത്തിലേറെ പഴക്കമുള്ള ചീനിമരത്തിന്റെ കൊമ്പിൽ വാഹനങ്ങൾ ഉരസുന്നത് പതിവായിരുന്നു. മഴ ശക്തമായതോടെ അപകട ഭീഷണി ഇരട്ടിയായി. വാണിയമ്പലത്ത് റെയിൽവേ ഗേറ്റ് അടച്ചാൽ കാത്തുകിടക്കുന്ന വാഹനങ്ങൾക്കും ചീനിമരം ഭീഷണിയാണ്. അതേസമയം സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തെ മരമായതിനാൽ മുറിക്കാൻ കടമ്പകൾ ഏറെയായിരുന്നു. വാണിയമ്പലത്തെ സുസ്ഥിര വികസന സംഘത്തിന്റെ ശ്രമഫലമായാണ് ഇപ്പോൾ മരം മുറിച്ചു മാറ്റുന്നത്.
ഈ പുറകിലുള്ളത് ഞങ്ങളുടെ സ്ഥലത്ത് നിൽക്കുന്ന ചീനിമരമാണ്. ഇത് കാലങ്ങളായിട്ട് ഈ റോഡ് സൈഡിലുള്ള ഒരു മരമാണ്. ഈ റോട്ടിലുള്ള ജനങ്ങൾക്കും കടകൾക്കൊക്കെ ഭീഷണിയായിട്ടുള്ളൊരു മരമാണ്. ഇത് ഞങ്ങളുടെ സ്ഥലത്താണെങ്കിലും റോഡ് സൈഡിലായതുകൊണ്ട് ഞങ്ങൾ മുറിക്കാൻ ബന്ധപ്പെട്ട അധികാരികളൊക്കെ 5 വർഷമായിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കളക്ടർക്കും അതുപോലെ PWD, RDO ഇങ്ങനെ തുടങ്ങിയ എല്ലാവർക്കും ഞങ്ങൾ കത്തും കൊടുത്തു. ഈ മരത്തിൻ്റെ ഒരു ഭീഷണി ഞങ്ങൾ നേരിട്ട് ബോധിപ്പിച്ചിട്ടുള്ളതാണ്. എന്തായാലും ഇപ്പോൾ വാണിയമ്പലം സുസ്ഥിര വികസനത്തിൻ്റെ ഒരു പ്രവർത്തനം കൊണ്ട് ഇത് മുറിക്കാനുള്ളൊരു അനുമതി കിട്ടി. അതുപോലെ പഞ്ചായത്ത് പ്രസിഡൻറ്റും നമ്മുടെ മെമ്പർ റസാബും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് കൊണ്ട് ഇപ്പം എന്തായാലും ഈ മരം മുറിക്കാനുള്ളൊരു അനുമതി കിട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ എന്തായാലും മരം മുറിക്കാനുള്ള നടപടി ആരംഭിച്ചു കഴിഞ്ഞു.
നമ്മൾ ഇവിടെ ഒരു വലിയ ചീനി മരം മുറിക്കുകയാണ്. അതിനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ വളരെ അപകടാവസ്ഥയിൽ നിൽക്കുകയാണ്. ഈ മരം മുറിക്കുന്നതിൽ വളരെ സങ്കടമുണ്ടെങ്കിലും ഇത് ചെയ്യല്ലാതെ യാതൊരു നിവൃത്തിയുമില്ല. കാരണം വലിയ തിരക്കേറിയ ഒരു പാതയിലാണ് ഈ മരം നിൽക്കുന്നത്. ഈ മരം ഇങ്ങനെ റോഡിലേക്ക് ചാഞ്ഞ് ചാഞ്ഞ് നിൽക്കുന്നത് ഉണ്ട്. ഏത് നിമിഷവും ഇത് നിലം പൊത്താം, വലിയൊരു അപകടം ഉണ്ടാവാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ട് ആണ് ഇതിൻ്റെ പിന്നിൽ നമ്മൾ അഹോരാത്രം തന്നെ പ്രവർത്തിച്ചതും അത് മുറിക്കാനുള്ള അനുമതി NH-ൽ നിന്നും അതുപോലെ പഞ്ചായത്തിൽ നിന്നും അതുപോലെ പിന്നെ പല ഡിപ്പാർട്ട്മെൻറ്റിലും നമ്മൾ കയറി ഇറങ്ങിക്കൊണ്ട് തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ കൂട്ടത്തിൽ വണ്ടൂർ പഞ്ചായത്ത് പ്രസിഡൻറ്റും സെക്രട്ടറിയും അതുപോലെ തന്നെ KSEB പ്രത്യേകം എടുത്ത് പറയേണ്ടതാണ്, അവരും ഒക്കെ ഇതിന് നമുക്ക് ഫുൾ സപ്പോർട്ട് തന്നിട്ടുണ്ട്. വാർഡ് മെമ്പർ സാബും ഇതിൻ്റെ കൂടെ നമ്മളോടൊപ്പം പ്രവർത്തിച്ചിട്ടുണ്ട്. അതിന് കൂടി നിന്ന് ഇതിന് കൈകാര്യം ചെയ്യാൻ വേണ്ടി തന്ന എല്ലാവർക്കും ഇതിന് UCക്ക് പ്രത്യേകിച്ച് ഇതിന് നന്ദി അറിയിക്കുകയാണ്. സുസ്ഥിര സംഘത്തിൻ്റെ നന്ദി ഇതിൽ അറിയിക്കുകയാണ്.
എന്തായാലും മരം മുറിച്ചു മാറ്റിയതിന്റെ ആശ്വാസത്തിലാണ് നാട്ടുകാർ. News bureau, Vaniyambalam.